കാന്തപുരം ഉസ്താദ് 16-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ഗണത്തിൽപ്പെട്ട ആളാണ്. അതുപോലെ പെണ്ണുങ്ങളെ സ്റ്റേജിൽ കയറാൻ അനുവദിക്കത്തില്ല, പെണ്ണ് വീടിന്റെ ഉള്ളിൽ മാത്രം കിടക്കണം, അതുപോലെ സൂമ്പ നടത്താൻ പാടില്ല, പെൺപിള്ളാരും ആൺപിള്ളാരും ഒരുമിച്ചിരിക്കാനോ നടക്കാനോ ഒന്നും പാടില്ല എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇപ്പൊ നിമിഷപ്രിയ വിഷയത്തിൽ ഒന്ന് ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ കേന്ദ്രം ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞു, ഇനി കേന്ദ്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും കേട്ടല്ലോ. അതേപോലെ തന്നെ ഈ നിമിഷപ്രിയ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം. ഈ 16-ാം തീയതി മരണം കാത്തു കഴിയുന്ന ഒരു യുവതിയാണ്. ആ യുവതി തല മറച്ചിട്ടുള്ളതായിട്ട് നിങ്ങൾ കണ്ടോ എവിടെയെങ്കിലും ഏതെങ്കിലും ഫോട്ടോയിൽ? ഇല്ലല്ലോ. ആ യുവതിയുടെ ഫോട്ടോസിലൊന്നും തല മറച്ചിട്ടില്ല, മുഖം മറച്ചിട്ടില്ല, കണ്ണ് മറച്ചിട്ടില്ല. കാന്തപുരം ഉസ്താദിന്റെ വിഭാഗത്തിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആളുമല്ല. വീട്ടിനകത്ത് മാത്രം അടച്ചിടുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണല്ലേ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത്. എന്തുകൊണ്ടൊരു രാജ്യത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല ഈ പെൺകുട്ടിയുടെ വിഷയത്തിൽ? നിമിഷപ്രിയ ചെയ്തത് 100% ശരിയായ ഒരു കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും കൊലക്കയറ് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് ആ പെൺകുട്ടി ചെയ്തത്. പക്ഷേ യമൻ പോലത്തെ ഒരു രാജ്യത്ത് അവിടെ അവരുടെ വീട്ടുകാർക്ക് ദയാധനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ വെറുതെ വിടാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് മാത്രം അവിടെ അങ്ങനെ നടക്കും. അവിടെ നമ്മുടെ ഈ രാജ്യത്തിന് പോലും ഇടപെടാൻ പറ്റാത്തടത്ത് ഒരു മതപുരോഹിതന് ഇടപെടാൻ പറ്റുന്നുണ്ടെങ്കിൽ, മരണത്തിന്റെ ദിവസം ഡേറ്റുകളെങ്കിലും മാറ്റിവെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, പിന്നെ അവർ ദയാധനം സ്വീകരിച്ച് പെൺകുട്ടി വെറുതെ വിടുന്ന രണ്ടാമത്തെ കാര്യം. ഓക്കെ, ആ ഡേറ്റെങ്കിലും മാറ്റിവെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്കും അവരുടെ വിഭാഗത്തേക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും പലതാണ്. മറ്റുള്ളവർ ഒരു പൊതുസമൂഹത്തിൽ കയറി ഇടപെടുമ്പോൾ, ഇപ്പോൾ മുസ്ലിംസ് ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻസ് ആയാലും ഇതെല്ലാം അവർക്ക് അവരുടേതായ ആചാരങ്ങളും അവരുടേതായ വിശ്വാസങ്ങളും ഉണ്ട്. ഇത് അവർ വന്ന് പറയുന്ന സമയത്ത് കുറേ പേര് കിടന്ന് കൊര കൊര കൊരാന്ന് കുരയ്ക്കും. ഇപ്പോ ഇസ്ലാമിക രീതി വെച്ചിട്ട് ഒരു പെൺകുട്ടി തലമറച്ച് നടക്കണമെന്ന് തന്നെയാണ്. അത് ആ വിശ്വാസത്തിലുള്ള പെൺകുട്ടികൾ ചെയ്താൽ മതി. ലക്കും ദീനുക്കും വലിയദീനെന്നാ. നിനക്ക് നിന്റെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം, വിശ്വാസത്തിൽ ആർക്കും നിർബന്ധമില്ല. അതുപോലെ പല വിശ്വാസങ്ങളും പല കാര്യങ്ങളും ഉണ്ട്. അത് ആ വിശ്വസിക്കുന്നവർക്കുള്ളതാണ്. ഇപ്പോൾ പണ്ട് സോഷ്യൽ മീഡിയ പബ്ലിക്കും ഒന്നുമില്ല. ഇന്ന് ഒരു ഉസ്താദോ ഒരു അച്ഛനോ ഒരു പൂജാരിയോ നിന്ന് അവരുടെ മതത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഇത് പബ്ലിക്കലി വരും. അത് അവരുടെ വിശ്വാസികൾക്കുള്ളതാണ്. ദയവ് അങ്ങനെയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെ വന്നിരുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞ ഉടനെ അയാളെ മൊത്തം അടച്ചാക്ഷേപിക്കും, മൊത്തം കുറ്റപ്പെടുത്തും, മൊത്തം വലിച്ചു കീറും. പക്ഷേ ഒരു ചെറിയ തുരുമ്പാണെങ്കിൽ പോലും, ചെറിയൊരു വസ്തുവാണെങ്കിൽ പോലും അതിനെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്രയും പേര് കൈയൊഴിഞ്ഞ വിഷയത്തിൽ ഒരു മനുഷ്യൻ വന്ന് ഇടപെടുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഒന്നും വാല്യൂ ഇല്ലാത്തതായിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ആരെയും പുച്ഛിക്കാതിരിക്കുക, അവഗണിക്കാതിരിക്കുക. ആരെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടും. വൈൻഡപ്പ് വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.